പിതാവിന്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻ ഭാവൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ അനുദിനാനുഗ്രഹ പ്രാർത്ഥന എല്ലാവരും ഏറ്റെടുത്തതിൽ ഏതെങ്കിലും സന്തോഷമുണ്ട് നമ്മുടെ ആദ്യത്തെ പ്രാർത്ഥന ഇപ്പോഴും ഒന്നര ലക്ഷത്തിലേറെ വ്യൂസ് ആയിട്ടുണ്ട് എല്ലാ ദിവസവും ഒരു ലക്ഷത്തിലേറെ വ്യൂസ് വരുന്നുണ്ട് അപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് എൻ്റെ അർത്ഥം ഇനിയും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരപ്രസാദം ഒരു ഉഷസിന്റെ പ്രസാദം പോലെയാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്നത് ഇതൊരു ദൈവപദ്ധതിയാണ് ദൈവാനുഗ്രഹമാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷ ഗണത്തിന് ഇരുപതാമത്തെ വർഷം ദൈവം നമുക്ക് നൽകിയ വരദാനമാണ് സോ നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് പ്രത്യക്ഷിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകും മഹാദുരന്തത്തിനൂടെ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാധ്യം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേ ജപമാല ജപമാല മാതാവെ സകല കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയണ കേട്ടോ ഇന്നത്തെ നിയോഗ കടന്നു പോകുന്ന വഴികള് ബന്ധപ്പെടുന്ന സ്ഥലങ്ങള് വ്യക്തികള് സംഭവങ്ങള് ഇടപഴകുന്ന എല്ലാ സാഹചര്യങ്ങളെ ഇപ്പോഴും പരിശുദ്ധ നമ്മുടെ മാധ്യമത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ എന്റെ പ്രിയപ്പെട്ടവരായി നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഇപ്പൊ നമ്മള് ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലും കർത്താവിന്റെ കൃപ ചൊരിഞ്ഞു നിൽക്കണം നിങ്ങള് എനിക്കൊരാശീർവാദം ആശീർവാദമായിരിക്കും എബ്രാഹത്തിന് കൊടുത്ത വിശ്വാസി എന്ന് പറയുന്നതാണ് എബ്രാഹാം നമ്മളിൽ എല്ലാവരും എബ്രാഹാം ജീവിക്കുന്നുണ്ട് എന്റെ പറയും ബിലീവ് വെക്കേം എബ്രാഹാം എബ്രാഹിം എന്താണ് ദൈവത്തിന്റെ അനവധികമായ വാഗ്ദാനങ്ങൾക്ക് അർഹനായ ആളാണ് എബ്രാഹാം എബ്രാഹാം എന്ന് പറഞ്ഞ ആരാണ് വിശ്വാസത്തിന് വേണ്ടി ദൈവ ദിനസന്നിധിയിൽ വചനം നിറവേറ്റാൻ ഏതറ്റുകയും ചെയ്യാവുന്ന ഒരു വ്യക്തി പ്രാഭവത്തിൻ്റെ പേരാണ് എബ്രാഹാം ഇപ്പം വെൻ ബി ബിലീവ് വി വിക്കം എബ്രാഹാം നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ആ നിമിഷം മുതൽ നമ്മൾ എബ്രാഹം ആകും അപ്പോൾ എബ്രാഹത്തിന് കൊടുത്ത ഫസ്റ്റ് പ്രോമിസ് എന്താ വിൽ ബി എ ബ്ലെസ്സിങ് ടു ദി എൻറ്റയർ യൂണിവേഴ്സ് നീ ഈ ഒരു വലിയ അനുഗ്രഹമായിരിക്കും ജനങ്ങൾക്ക് വിശ്വസിക്കുന്ന എല്ലാവരും എല്ലാവർക്കും അനുഗ്രഹമാണ് കർത്താവ് അങ്ങയുടെ മക്കള് ഈ നിമിഷം അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കണം കർത്താവ് ഈ പ്രഭാതത്തെ ഓർമ്മ നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളെ നീ ആശ്രവദിക്കണം കർത്താവ് നിന്ന് തിരുമുറവാ വലതുകരം മക്കളുടെ സ്ഥിരസിൽ വെക്കണം കർത്താവ് അടിപ്പിണർ പോലെ വൈദാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളിലേക്ക് ഒഴുകണം എല്ലാ സത്യബന്ധങ്ങളും കർത്താവിന് എത്തും നിറയട്ടെ മാംസ പെസുകളിൽ കർതാനരത്ഥം നിറയട്ടെ രക്ത ഞരമ്പുകളിൽ കർതാനരത് നിറയട്ടെ കർത്താവേ അങ്ങയുടെ മക്കള് എന്ത് വിശേഷ എന്ത് വിഷയത്തിനാണോ ഏറ്റവും കൂടുതൽ ഭാരപ്പെടുന്നത് ഉത്കണ്ഠപ്പെടുന്നത് ആ വിഷയത്തിന് മേലും ദൈവികമായ ശക്തി ഇനിമിഷം ആവർത്തിക്കട്ടെ കർത്താവ് അങ്ങയുടെ കൃപ എന്ന് പറയുന്നത് അങ്ങയുടെ ശക്തിയാണല്ലോ അങ്ങനും ദൈവം തിരഞ്ഞെടുത്ത വിശ്വാസികളായ എല്ലാ മക്കൾക്കും കർത്താവ് അങ്ങ് കൊടുത്ത ശക്തിയാണ് കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഉത്തരവാദിത്വം അങ്ങ് ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് നീ ആസ്വദിക്കുന്നവരെ ഞാൻ ആശ്രദിക്കൂ എന്ന് പറയുന്ന അങ്ങയുടെ വാഗ്ദാനം കർത്താവിന് ഞങ്ങൾ എവിടെയെല്ലാം ചെല്ലുന്നു ആരെല്ലാം കണ്ടുമുട്ടുന്നു എന്തിനെല്ലാം ഇടപഴകുന്നു അവിടെയെല്ലാം കർത്താവിൻ്റെ ചൈതന്യം നിറഞ്ഞൊക്കെ ഇടയാക്കിടങ്ങി മുപ്പത്തിയെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുവതയാണ് കൃപാശ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവർഷിക്കട്ടെ നിങ്ങളുടെ സംസാരങ്ങൾ ചിന്തകൾ കേൾവികൾ നിങ്ങളുടെ വിശ്രമങ്ങളിൽ പോലും കർത്താവിനെ ശക്തി നിറഞ്ഞു നിൽക്കട്ടെ നിങ്ങൾ ഉണർന്നു വരുന്ന സമയങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവർഷിക്കട്ടെ കർത്താവെ നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് അപ്പോസ്വരന്മാർ നീ അയച്ച അപ്പോസ്വരന്മാരെ പോലെ ഞങ്ങളും കർത്താവ് നിന്റെ നാമത്തിൽ വിശ്വാസത്തിൽ അയക്കപ്പെടുകയേശ് നീ അയക്കി ചെല്ലുന്ന ഏത് വിട്ടു ചെന്നാലും സമാധാനം ആശംസിക്കാൻ അലച്ചിതപ്പോഴേ നിന്റെ നാമത്തിൽ ആരോട് ഞങ്ങൾ സംസാരിക്കുന്നുവോ ആർക്കെല്ലാം ഞങ്ങൾ ഹൃദയത്ത് സമാധാനം അവർക്ക് വരണ വരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവർക്കെല്ലാം അത് അവകാശമാക്കാനും ഓഹരിയാക്കാനും ദൈവത്തിൻ്റെ പരശുദ്ധ നിറയട്ടെ കർത്താവ് ആശുപത്രി കഴിയുന്നവര് ആശുപത്രിയിലേക്ക് പോകുന്നവര് ടെസ്റ്റിന് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുള്ളവര് ബയോപ്സിക്ക് കൊടുത്തിട്ടുള്ളവര് കർത്താവ് എല്ലാവരും നീ ഏറ്റെടുക്കണം കറത്തായി വല്ല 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 വല്ലപാട് ചത്താ മതിയാണെന്ന് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ഈ ചോദി അത്രയ്ക്ക് ഭാരപ്പെട്ട നിമിഷങ്ങളുണ്ടോ കടങ്ങൾ വന്നിട്ടുള്ള ആൾക്കാർ ചതിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ കർത്താവ് വേദനപ്പെട്ടിട്ട് ആരും സഹായിക്കുക ഇല്ലാതെ കർത്താവ് ഒറ്റപ്പെട്ടു പോയിട്ട് എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കണം ചിന്തിച്ചുണ്ട് സ്വയമായിട്ട് വെറുപ്പ് തോന്നുന്നവർ എല്ലാവരെയും ഞാൻ ആശ്വസി അങ്ങനെ ദുരിതം പരിശുദ്ധമേ ദേവ യേശു ക്രിസ്തു അഭിശുദ്ധമായ രക്തം ഞങ്ങൾക്ക് അവകാശമാക്കുന്ന ദേവപിതാവിന്റെ തീരുമാനമാണെങ്കിൽ ആ തീരുമാനത്തിന് ശക്തിയാൽ മാരക രോഗങ്ങളും തീരാവേദികളും ജീവ ദുരിതങ്ങളും യേശു ക്രിസ്തു നാളത്ത് മാറിപ്പോകുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഈ നിമിഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയും നിങ്ങൾ ഉറങ്ങുന്നത് വരെ കർത്താവിൻ്റെ ശക്തിയുടെ സ്ഫൂരണങ്ങൾ അനുഭവിക്കാൻ നിത്യം പിതാമുത്തൻ വശുത്ത ത്രിവിശ്വര അമ്മയോട് പ്രാർത്ഥിക്കുന്നു എന്നിരിക്കും ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നവംബർ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ഇന്ന് നമ്മൾ വായിക്കുന്ന വചനം സക്കരിയയുടെ ധ്രുവജനങ്ങളാണ് സക്കരിയ യുടെ പ്രവാചനത്തിന് എട്ടാമത്തെ വാക്യം ഞാൻ സമാധാനം വിതയ്ക്കും സമാധാനം വിതയ്ക്കും മുന്തിരി ഫലം നൽകും ഫലം നൽകും നിലം വിളവ് നൽകും നിലം വിളവ് നൽകും ആകാശം മഞ്ഞുപൊഴിക്കും ആകാശം ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഈ ജനത്തിൽ അവശേഷിക്കും ഇതെല്ലാം അവകാശമാക്കാൻ അവകാശമാക്കും ഞാൻ ഇടയാക്കും ഞാൻ ഇടയാക്കും അതായത് എൻ്റെ മക്കളിതിൻ്റെ അകത്ത് വരുന്ന വിഷയം എങ്ങനെ അറിയാമോ ഇപ്പം ഞാൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് എഴുപത്തി ഏഴിൽ എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു വിഷമസന്ധ്യുണ്ടായി കാര്യം ഞാൻ കോളേജിൽ രണ്ട് വിഷയം എനിക്ക് പോപ്പായി സെമിനാറിലെ എൻട്രൻസ് പരീക്ഷയും നാല് വിഷയങ്ങൾക്ക് ബുദ്ധിമുട്ടായി അപ്പോൾ സെക്കൻഡ് ഇയർ വന്നപ്പോൾ എനിക്ക് എല്ലാ വിഷയം കൂടി ഒരുമിച്ച് എഴുതേണ്ടി വന്നു ദുഃഖ വെള്ളിയാഴ്ച ഞാൻ ഇരുപത്തിരണ്ട് മണിക്കൂർ പഠിച്ച ഒരു ദുഃഖ വെള്ളിയാഴ്ച ഉണ്ടായിരുന്നാണ് അപ്പം ഞാനോർത്തു എൻ്റെ ജീവിത വള്ളം മുങ്ങിപ്പോയി അപ്പം ഞാനോർത്ത് ഏതെങ്കിലും വിഷയത്തിന് പോയാലും കോളേജ് തോറ്റാലും എൻട്രൻസ് തോറ്റാലും വീട്ടിൽ പോകേണ്ടി വരും അപ്പം എൻ്റെ ദൈവവിളി ദുരാശയായിപ്പോയി ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു എന്ന് പറയണത് ദൈമ സത്യം പറഞ്ഞാൽ എനിക്ക് ദൈവവിളി ഉണ്ടോ ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അറിയും അന്നൊക്കെ കാസ്മാറ്റിസും ദൈവത്തിൻ്റെ വചനവും ഒന്നും നമുക്ക് ഇതുപോലെ സംലഭ്യമല്ലായിരുന്നു പക്ഷേ എൻ്റെ കർത്താവിൻ്റെ എൻ്റെ കർത്താവ് എൻ്റെ മുമ്പിൽ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ബൈബിൾ വച്ചിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ബൈബിളല്ല ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് പക്ഷേ അന്ന് എൻ്റെ മനസ്സിൽ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് ഭജനം കൊണ്ടുപോകുമായിരുന്നു എന്തിനു വേണ്ടിയായിരുന്നു എനിക്കറിയത്തില്ലായിരുന്നു ഇന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത് അത് കർത്താവ് തന്നെയാണെന്ന് അപ്പോൾ എൻ്റെ ആ ഒരു പ്രതിസന്ധി വന്നപ്പോഴേ എൻ്റെ മനസ്സിൽ പരിശുദ്ധമെന്ന് പറഞ്ഞു ഈ ജസ്റ്റ് ടിക്കറ്റ് ആൻഡ് ഓപ്പൺ എന്ന് പറഞ്ഞു അപ്പോഴ് ഞാനൊരു വിശ്വപ്രമാണം ചെല്ലി ആരും എന്നോടത് പറഞ്ഞതല്ല വിശ്വാസപ്രവാണം ചെല്ലാൻ വേണ്ടി എൻ്റെ മനസ്സിൽ പരിശുദ്ധമായി തോന്നിച്ചതാണ് ഞാൻ ചെല്ലി ഞാനത് ചെല്ലിക്കഴിഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയ വൈജനെന്ന് അതറിയാവോ ജോസഫിനെ ഞാൻ അനുഗ്രഹിക്കുമെന്നാണ് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി എനിക്ക് വല്ലാത്തൊരു ആന്തരിക അഭിഷേകം വന്നു അന്ന് അഭിഷേകം വന്ന് വാക്ക് പോലും ഉപയോഗിക്കാറില്ല കേരള സഭയിൽ ഒരു സഭയിൽ ഉപയോഗിക്കാറില്ല അതൊക്കെ പുതിയ ആധ്യാത്മികതയുടെ ജനത്തിൻ്റെ അനുഭവങ്ങളാണ് അപ്പോൾ വല്ലാത്തൊരു പിരിവിരിപ്പ് നെഞ്ചിൽ നിന്ന് സരസിൽ നിന്ന് കയറി ഇറങ്ങണപറത്തോ എനിക്ക് തോന്നി അപ്പോൾ എൻ്റെ മനസ്സിൽ ആ വചനം ഞാൻ വിശ്വസിച്ചു അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ദൈവിയുണ്ട് ഞാൻ അവിടെ പരാജയപ്പെടുത്തില്ല എന്നെ വിജയിപ്പിക്കുന്ന സ്വർഗത്തിലെ ദൈവം എന്നെ വിജയിപ്പിക്കുമെന്ന് ഞാൻ എന്നെ മനസ്സിലാക്കി പക്ഷെ അതുകൊണ്ട് ഞാൻ എഴുതാത്ത പരീക്ഷയ്ക്ക് ഞാൻ നാൽപ്പത്തഞ്ച് മാർക്കിന് എഴുതിയിട്ടുള്ളത് ലാറ്റിൻ ഗ്രാമർ പക്ഷെ ദൈവം എനിക്ക് റിസൾട്ട് വന്നപ്പോൾ തൊണ്ണൂറ് തന്നു അതെന്താണ് അന്ന് തന്നെ എനിക്ക് ഇന്നാണ് നമുക്ക് എന്റെ പൊരുൾ മനസ്സിലാവുന്നത് അതെ നോട്ട് ബൈ മെരിറ്റ് അപ്പൊ ദൈവം നിങ്ങൾ ചോദിക്കും ദൈവം മരുന്നവർക്കെല്ലാം മാർക്ക് കൊടുക്കുവോന്ന അങ്ങനെയല്ല എന്റെ അർത്ഥം അറ്റ് പോയാൽ പിന്നെ ദൈവം മാത്രമേ നമുക്കുള്ളൂ അത് നമ്മുടെ നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനപ്പെടുത്തിയല്ല ദൈവത്തിന്റെ കൃപ പക്ഷെ ഞാനെന്ന് ആ വചനം വിശ്വസിച്ചു എന്താണ് ജോസഫിനെ ഞാൻ അനുഗ്രഹിക്കും വസന്തോറും സൂര്യപ്രകാശത്ത് വിളയുന്ന നല്ല ഫലങ്ങൾ ഞാൻ നിനക്ക് തരുമെന്നൊക്കെ പറഞ്ഞ് മോശ ജോസഫിന് കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ് അപ്പം എൻ്റെ പേര് ചൊല്ലി വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ദൈവത്തിന് എന്നെക്കുറിച്ച് കരുതലുണ്ടെന്ന് ആ ഞാനാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത് നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അവശേഷിക്കുന്നവർ ഞാൻ അനുഗ്രഹിക്കുന്ന പറയണത് ഒരു ഒരു വലിയ ഒരു പ്രത്യാഘാതമോ ഒരു അഗ്നിപരീക്ഷയോ കഴിഞ്ഞതിന് ശേഷം അവശേഷിക്കുന്ന ഒരു ചുരുക്കമാണ് അവശേഷിക്കുന്ന ഒരു ചുരുക്കമാണ് നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു വലിയ ഒരു അഗ്നിപരീക്ഷയ്ക്ക് ശേഷം വീണ്ടും വിശ്വാസം നമ്മൾ അവശേഷിക്കുകയാണെങ്കിലേ അതിൻ്റെ അർത്ഥം അങ്ങനെ അവശേഷിക്കുന്നവർക്കാണ് വാഗ്ദാനം ദൈവം സഫലമാക്കുന്നത് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു അപേക്ഷ എന്ന് പറയുന്നത് എന്ത് അഗ്നിപരീക്ഷ ഉണ്ടായാലും അല്ല നിങ്ങൾ തള്ളിപ്പറഞ്ഞാലും നിങ്ങളെ ആശ്രയം വെച്ച സ്ഥലത്ത് നിന്നെല്ലാം നിങ്ങൾക്ക് പരാജയം വെട്ടിപേടിച്ചാലും വിശ്വാസം അവശേഷിക്കണം കർത്താവ് ഉദ്ദേശിക്കണം അത് തന്നെയാണ് എട്ട് പതിനെട്ടിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് സുവിശേഷത്തില് പതിനെട്ട് എട്ടില് എന്താ പറയണത് എങ്കിലും മനുഷ്യപുത്രം വരുമ്പോൾ വിശ്വാസം അവശേഷിക്കുമെന്നാണ് അപ്പൊ അവശേഷിക്കേണ്ടത് എന്താണ് വിശ്വാസമാണ് അവശേഷിക്കേണ്ടത് എപ്പോഴാണ് വിശ്വാസം അവശേഷിക്കേണ്ടത് ഒരു അഗ്നിപരീക്ഷ രോഗം പീഡനം തകർച്ച എല്ലാം കഴിഞ്ഞാലും വിശ്വാസം അവശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടും അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസം അതിജീവിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ആ അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ അവശേഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വാഗ്ദാനം പാലിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ